നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഈ ദുനിയാവിലെ നാല് വിജയങ്ങളും നാല് പരാജയങ്ങളുമുണ്ട്. ആ നാല് വിജയങ്ങൾ ഏതെന്നും ആ നാല് പരാജയങ്ങൾ ഏതൊക്കെയാണോ എന്നും നമ്മളൊന്ന് മനസ്സിലാക്കാൻ പോവുകയാണ്. അതോടൊപ്പം നാം താമസിക്കുന്ന നമ്മുടെ വീട്, നമ്മുടെ ഭാര്യ, നമ്മുടെ കുടുംബം, നമ്മുടെ അയൽവാസികൾ, നമ്മുടെ വാഹനം, അങ്ങനെ അള്ളാഹു തന്ന അനുഗ്രഹങ്ങളെല്ലാം വലിയ കാവലിലാകാൻ, സുരക്ഷയിലാകാൻ, ബറക്കത്തുള്ളതാകാൻ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞ അത്ഭുതകരമായൊരു സൂറത്ത് നബി തങ്ങൾ സ്വഹാബത്തിനോട് ഓതാൻ പഠിപ്പിച്ച ഒരു ചെറിയ സൂറത്തിനെ പറ്റിയുമാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. ജീവിതത്തിൽ ബറക്കത്ത് ആഗ്രഹിക്കുന്നവർക്ക്, സുരക്ഷയാഗ്രഹിക്കുന്നവർക്ക്, കാവലാഗ്രഹിക്കുന്നവർക്ക് വലിയ ഉപകാരപ്രദമാകുന്ന ഒരു സൂറത്തിന്റെ മഹത്വമാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ പറയുന്നത്. അള്ളാഹു പഠിക്കാനും പകർത്താനും ഭാഗ്യം തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി കഫാ വസ്സലാം അലാ ഇബാദിഹി നിഅമ അമ്മാ ബഅദ്. ബദറിൻ തീരത്തിലെ പ്രിയമുള്ള മുഹബ്ബീങ്ങളെ, അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ദുനിയാവെന്ന് പറയുന്നത് ആഖിറത്തിലേക്കുള്ള ചവിട്ടുപടിയാണ്. ആഖിറ ലോകമാണ് എന്നെന്നും അവശേഷിക്കുക. അള്ളാന്റെ ഖുർആൻ പറഞ്ഞത് വൽ ആഖിറത്തു ഖൈറും വ അബ്ഖാ, ആഖിറ ലോകമാണ് എന്നും അവശേഷിക്കുന്നത് എന്ന് പരിശുദ്ധമായ ഖുർആൻ. ആ ആഖിറ ലോകത്തിലേക്കുള്ള പ്രവേശന കവാടം അത് മരണമാണ്. ആ മരണത്തിലൂടെ ആഖിറ ലോകം, നമ്മളൊക്കെ പറയും ജീവിതത്തിന്റെ അവസാനം അത് മരണമാണ്. അല്ല, ജീവിതത്തിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ് ആണ് മരണമെന്നാണ് സത്യവിശ്വാസികൾ കരുതേണ്ടത്. അദ്ദുനിയാ സിജിനുൽ മുഅ്മിൻ, ദുനിയാവ് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അത് ജയിലറയാണ് എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒരുപാട് സ്വാതന്ത്ര്യങ്ങളും ഒന്നുമില്ലാത്ത പരീക്ഷണങ്ങളുടെ, സങ്കടങ്ങളുടെ, നൊമ്പരങ്ങളുടെ ഒരു വിളയിടമാണ് പരിശുദ്ധമായ ദുനിയാവ് അള്ളാഹു വിശ്വാസിക്കൊരുക്കി വെച്ചിരിക്കുന്നത്. അവനെ സന്തോഷിക്കേണ്ടത് ആഖിറത്തിലാണ്. അവിടെ അള്ളാഹുവിന്റെ അനന്തകോടി അനുഗ്രഹങ്ങൾ അലതല്ലുന്ന സ്വർഗീയ ആരാമത്തിൽ അവൻ ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ കൊയ്തെടുക്കുവാൻ ഈ ദുനിയാവ് കഴിയുമെന്നാണ് നബി തങ്ങൾ പറഞ്ഞ. ദുനിയാ ഖന്തിറത്തുൻ ഇലൽ ആഖിറ, ദുനിയാവ് ആഖിറത്തിലേക്കുള്ള ഒരു പാലമാണ്, ഒരു ചവിട്ടുപടിയാണെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. എന്നാലും ഈ ദുനിയാവും വേണം, ആഖിറ മാത്രം മതിയോ? പോരാ, ദുനിയാവും വേണം. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അത്ഭുതകരമായ ഒരു പ്രാർത്ഥനയുണ്ട്. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞ പ്രാർത്ഥനയാണ്. ഇവിടെ ഖുർആൻ അള്ളാഹു ആഖിറ മാത്രമല്ല ചോദിക്കാൻ പറഞ്ഞു, റബ്ബന ആതിന ഫിദ്ദുനിയ, പടച്ചോനെ ദുനിയാവിലും വേണം ആഖിറത്തിലും വേണം, നിന്റെ ഖൈറായ വാതായനങ്ങൾ ഞങ്ങൾക്ക് നീ തുറന്നു തരണയല്ല. നിന്റെ നന്മകൾ, നിന്റെ നേട്ടങ്ങൾ, നിന്റെ പ്രതിഫലങ്ങൾ, നിന്റെ കാവലുകൾ എല്ലാം ദുനിയവിയായ ഉഖറവിയായ വിജയത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ. മഹാരഥന്മാരാകുന്ന മുഫസ്സിറുകൾ ഈ ആയത്ത് പറഞ്ഞു, പ്രാർത്ഥനയിൽ ഈ ഒരൊറ്റ വാക്ക് മതി ദുനിയാവിലെ ആഖിറത്തിലെയും മുഴുവൻ കാര്യങ്ങളും ഉൾപ്പെടുവാനെന്ന് പറഞ്ഞ മഹാരഥന്മാർ ഇമാമുന യാഫിഈ ഇമാമിനെ പോലെ റഹ്മത്തുള്ളാഹി അലൈഹി പോലെയുള്ള മഹത്തുക്കൾ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. അപ്പൊ ചുരുക്കത്തിൽ ദുനിയാവും വേണം, ആഖിറവും വേണം. ഈ ദുനിയാവിൽ അള്ളാഹു വിജയിയാണോ പരാജിതനാണോ എന്ന് തീരുമാനിക്കുന്ന എപ്പോഴാണ്? അതവന്റെ മരണസമയമാണ്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, പ്രഭാതത്തിൽ കാഫിറായി ജനിക്കുന്ന ആളുകൾ അവൻ മരണപ്പെടുക വൈകുന്നേരമാകുമ്പോ മുസ്ലിമാകുന്നു. മുസ്ലിമായി ജനിക്കുന്നയാൾ മരണപ്പെടുമ്പോ കാഫിറാകുന്നു. നഊദു ബില്ലാഹ്, അല്ലാഹ് കാക്കട്ടെ. ചുരുക്കത്തിൽ ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ പര്യവസാന സമയമാണ്, നിമിഷമാണ് വിജയിയാണോ പരാജിതനാണോ എന്ന് കഴിയുക, മനസ്സിലാക്കാൻ കഴിയുക എന്നുള്ളതാണ്. അവസാനം കലിമ പറഞ്ഞ് ജീവിതത്തിൽ അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് ചെയ്തു പോയ അപരാധങ്ങൾ തൗബ ചെയ്ത് കലിമ പറഞ്ഞ് പുഞ്ചിരിച്ചു മരിക്കാൻ കഴിഞ്ഞാൽ അവൻ സ്വർഗാവകാശിയാണ്, അവൻ വിജയിയാണ് എന്ന് നമുക്ക് കണക്ക് കൂട്ടാൻ കഴിയും. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അർബഉ മിനസ് സആദ. ഈ ദുനിയാവിൽ അള്ളാഹു തന്ന ആയുസ്, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞില്ലേ, ഉമാർ ഉമ്മത്തി മാ ബൈന സിത്തീന വസബഈന, വളരെ ചുരുങ്ങിയ സമയമേ നമുക്കുള്ളൂ ദുനിയാവിൽ. ഈ ദുനിയാവിൽ അള്ളാഹു നൽകുന്ന നേട്ടങ്ങളിൽ, വിജയങ്ങളിൽ നാലെണ്ണം അത് അള്ളാഹു വിജയികൾക്ക് കൊടുക്കുന്നതാണ്, വിജയങ്ങളിൽപ്പെട്ടതാണ്, ഒരു വിജയിക്ക് അള്ളാഹു നൽകുന്ന സമ്മാനമാണ് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതൊക്കെയാണ്? ഒന്നാമത് നബി തങ്ങൾ പറഞ്ഞു, അൽ മർഅത്തു സ്വാലിഹ, സ്വാലിഹായ ഭാര്യ, സ്വാലിഹായ ഭർത്താവും സ്വാലിഹത്തായ ഭാര്യയും ഇണയും തുണയും സ്വാലിഹാവുക എന്നുള്ളത് ഒരു മനുഷ്യന് ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ നേട്ടമാണ്. എൻ്റെ ഉമ്മമാർ ഇത് പറയുമ്പോ നിങ്ങൾ ചിന്തിക്കിൻ, എൻ്റെ ഭർത്താവിന്, സഹോദരിമാർ ചിന്തിക്കിൻ, എൻ്റെ ഭർത്താവിന് അള്ള കൊടുത്തത് സ്വാലിഹത്തായ ഭാര്യയാണോ ഞാൻ എന്ന് ചിന്തിക്ക്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞെന്താ? അദ്ദുനിയാ കുല്ലുഹാ മതാഅ വ ഖൈറു മതാഇ ദുനിയാ അൽ മർഅത്തു സ്വാലിഹ. ഈ ദുനിയാവ് മുഴുവനും കച്ചവട ചരക്കുകളാണ്. വിലപിടിപ്പുള്ള ഒരുപാട് അമൂല്യമായ ഒരുപാട് വസ്തുവകകളുള്ള ദുനിയാവാണ് ഈ ദുനിയാവ്. ആ ആ വസ്തുക്കളെ വെച്ച് ഏറ്റവും വിലമതിക്കാനാകാത്ത ഏറ്റവും മൂല്യമായ ഒന്ന് പെണ്ണേ, അത് അൽ മർഅത്തു സ്വാലിഹ, സ്വാലിഹത്തായ ഭാര്യയാണ് എന്ന് ആരംഭ പൂവായ നബി മുഹമ്മദ് മുസ്തഫ. നമ്മൾ ചിന്തിക്കണം, നമ്മൾ സ്വാലിഹത്താണോ? ഭർത്താക്കന്മാരെ, സഹോദരങ്ങളെ ചിന്തിക്ക്, നമുക്ക് കിട്ടിയ ഭാര്യ, ആ ഭാര്യയ്ക്ക് എനിക്ക് സ്വാലിഹായ ഭർത്താവാകാൻ കഴിയുന്നുണ്ടോ എന്ന് ചിന്തിക്ക്. അള്ളാന്റെ റസൂല് സ്വഹാബത്തിനോട് പറഞ്ഞു, സ്വഹാബ, ഭാര്യ ഭർത്താക്കന്മാർ സ്വാലിഹാവുക സ്വാലിഹത്താവുക എന്ന് പറഞ്ഞാൽ എന്താ? എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുക? അള്ളാന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല ഉദ്ധരിക്കുന്നതായി കാണാം, ഖൈറുൻ നിസാഇ അല്ലത്തി തസുർറുഹു ഇദാ നളറ. ആണ് ആ പെണ്ണിലേക്ക് നോക്കിയാൽ, ഭാര്യ ഭർത്താവിലേക്ക് നോക്കിയാൽ, ഭർത്താവ് ഭാര്യയിലേക്ക് നോക്കിയാൽ തസുർറുഹ, അവർക്ക് വലിയ സന്തോഷാണ്, സന്തോഷാണ്. ഭാര്യ ഭർത്താവിന്റെ മുഖത്ത് നോക്കിയ, ഭർത്താവ് ഭാര്യയുടെ മുഖത്ത് നോക്കിയ, ഇരു കൂട്ടർക്കും മാനസികമായി വലിയ സന്തോഷം കിട്ടുമെങ്കിൽ ആ കുടുംബം അൽ മർഅത്തു സ്വാലിഹ, ഭാര്യ സ്വാലിഹത്തായ ഭാര്യ, ഭർത്താവ് സ്വാലിഹായ ഭർത്താവ്. ഇന്ന് മുഖത്ത് നോക്കണമെങ്കിലല്ലേ അറിയാൻ പറ്റുള്ളൂ. ഇന്നെല്ലാവരും മൊബൈൽ ഫോണില്ല. ഇന്ന് അടുക്കളയിൽ നിൽക്കുന്ന ഭാര്യയോട് റൂമിൽ കിടക്കുന്ന ഭർത്താവ് സംസാരിക്കുന്നത് വാട്സപ്പിലാണ്. മുഖത്ത് നോക്കാൻ സമയമില്ല.
ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ഒന്ന് ചിന്തിക്ക്. മുഖത്ത് നോക്കിയ സന്തോഷം. എന്റെ പൊന്നുസ്താദെ, ഇപ്പൊ നമ്മൾ പറയില്ലേ, ആ മുഖത്ത് നോക്കിയാലും മതി. അങ്ങനെ പറയല്ലേ, പറയരുത്. എൻ്റെ പ്രിയമുള്ളവരെ, മുഖത്തേക്ക് നോക്കിയാൽ പരസ്പരം ജോലി കഴിഞ്ഞ് മടങ്ങി വരുന്ന ഭർത്താവ് എന്തെങ്കിലും ടെൻഷനിലായി, വിഷമത്തിലായി, അല്ലെങ്കിൽ വിചാരിച്ച പൈസ കിട്ടാത്ത വിഷമത്തിലായി, ആദിയിലായി, വേവലാതിയിലായി വീട്ടിലേക്ക് കയറി വരുമ്പോൾ നിറപുഞ്ചിരിയോടെ വീട്ടുമുറ്റത്ത് നിൽക്കുന്ന, വീടിന്റെ പടിവാതിക്കൽ നിൽക്കുന്ന ഭാര്യയെ കാണുമ്പോൾ സങ്കടങ്ങളുടെ നൊമ്പരങ്ങളുടെ ഭാണ്ഡക്കെട്ടുകളെല്ലാം എവിടെയോ ചോർന്നു പോയതുപോലെ സന്തോഷ പ്രതീതി അവന് കടന്നു വരുന്നുണ്ടോ? അൽമർഅത്തു സ്വാലിഹ, അതാണ് സ്വാലിഹത്തായ ഭാര്യ. ഭാര്യയ്ക്ക് എന്തോ വിഷമമുണ്ട്, സങ്കടമുണ്ട്. ഭർത്താവ് ജോലി കഴിഞ്ഞ് ഭർത്താവിനെ കണ്ടപ്പോൾ ആ വിഷമങ്ങളും സങ്കടങ്ങളും വേദനകളൊക്കെ പോയി. അതാണ് സ്വാലിഹായ ഭർത്താവ്. ഇത് ഭർത്താവ് വരുന്നതോരെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഭർത്താവ് വീട്ടിൽ വരുന്നതോരെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഭർത്താവ് വന്നാ പിന്നെ തലവേദനയായി, നടുവേദനയായി, മുട്ടുവേദനയായി, ഇതായി നമ്മുടെ കുടുംബജീവിതങ്ങൾ. അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഒന്നാമത്തത് പരസ്പരം കാണുമ്പോൾ സന്തോഷമുണ്ടാവുക. വത്തുത്തിഉഹു ഇദാ അമറ, ഭർത്താവ് പറഞ്ഞാൽ ഭാര്യയും ഭാര്യ പറഞ്ഞ ഭർത്താവും കേൾക്കുക. ഇവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ളത്, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിൽ ഭർത്താക്കന്മാരുടെ അടിമകളാണ്, അല്ലെങ്കിൽ ഇസ്ലാമിൽ പെണ്ണുങ്ങൾ അടിമകളാണ് എന്നൊരെങ്ങും പറഞ്ഞിട്ടില്ല. പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം. പർദ്ദക്കുള്ളിൽ തളച്ചിടുന്നു, അടുക്കളക്കുള്ളിൽ തളച്ചിടുന്നു എന്ന ഒരുപാട് ഫെമിനിസ്റ്റുകളുടെ, പുത്തൻ വാദികളുടെ, ഒരുപാട് ആളുകളുടെ, ന്യൂ ജനറേഷൻ ജനതയുടെ വാക്കാണ്. ഒരിക്കലും ഇസ്ലാം അങ്ങനെ പറയുന്നില്ല. ഭർത്താവ് ആ ഇരിക്ക് എന്ന് പറഞ്ഞാൽ ഇരിക്ക്, നിക്ക് എന്ന്, അങ്ങനെ ഭർത്താവിന്റെ അടിമ അല്ല ഭാര്യ. ഭർത്താവ് ഒരു അഭിപ്രായം പറയും, ഭാര്യ ഒരു അഭിപ്രായം പറയും. രണ്ടുപേർക്കും അവകാശങ്ങളും സ്വാതന്ത്ര്യങ്ങളും അഭിപ്രായങ്ങൾ പറയുവാനുമുണ്ട്. അതിൽ നിന്ന് രണ്ടിൽ നിന്ന് ഹൈറായതിനെ തിരഞ്ഞെടുക്കുക. അവിടെയാണ് മുശാവറ ചെയ്യുക. അങ്ങനെയാണ്. ഭർത്താവ് പറയാണ് ഭാര്യ കേൾക്കുക, അങ്ങനെയില്ല. അല്ലെ ഭാര്യ പറയാണ് ഭർത്താവ് കേൾക്കുക, അങ്ങനെയില്ല. രണ്ടുപേരുടെയും അഭിപ്രായങ്ങൾ കൂടെ വിലയുണ്ടെന്നേ. അർരിജാലു ഖവ്വാമൂന അലൻ നിസാ, പുരുഷന്റെ സ്ത്രീയുടെ മേൽ ആധിപത്യമാർക്കാണ്, പുരുഷന്മാർക്കാണ് എന്ന് കരുതി അടിമയാക്കണമെന്നല്ല. കുടുംബജീവിതത്തിൽ ആയിഷ ബീവിയോട് അള്ളാഹുവിന്റെ റസൂൽ അഭിപ്രായം ചോദിച്ചിട്ടുണ്ട്. ആയിഷ ബീവിയോട് അള്ളാഹുവിന്റെ റസൂലും അള്ളാഹുവിന്റെ റസൂൽ ആയിഷ ബീവിയോട് പരസ്പരം അഭിപ്രായം ചോദിക്കുകയും പരസ്പരം സംസാരിക്കുകയും കാര്യങ്ങൾ തീരുമാനമെടുക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് ഹദീസുകളിലൂടെ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. എന്റെ പ്രിയമുള്ള സഹോദരങ്ങൾ, അതുകൊണ്ട് ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അള്ളാഹു റസൂൽ പറഞ്ഞു അനുസരണയുള്ളവരാവുക. അനുസരണയുള്ളവരാവുക എന്ന് പറഞ്ഞ ഭാര്യ പറയുന്ന ഭർത്താവ് കേൾക്കണം, അല്ലെങ്കിൽ ഭാര്യ പറയുന്നതിനപ്പുറം ഭർത്താവ് ചലിക്കൂല എന്നർത്ഥമില്ല. എന്റെ പ്രിയമുള്ള ഒരു കുടുംബ ജീവിതം അത്രമാത്രം സന്തോഷകരമാകണം. മൂന്നാമത് വിശദീകരിക്കുന്നില്ല. വലാ തുഖാലിഫഹു ഫി നഫ്സിഹാ വലാ മാലിഹ ബിമാ യക്റഹു എന്ന് പറഞ്ഞ ഭാര്യയ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യം ഭർത്താവ് ചെയ്യരുത്, ഭർത്താവിന് ഇഷ്ടമില്ലാത്ത കാര്യം ഭാര്യയും ചെയ്യരുത്. അങ്ങനെയാണ്. ഭാര്യയ്ക്കൊരു കാര്യം ഇഷ്ടമില്ല എങ്കിൽ അത് ഭർത്താവ് ഒഴിവാക്കിയേക്കുക.
എന്ന് കരുതി ഭാര്യയ്ക്ക് ഇഷ്ടമില്ല ഭർത്താവിന്റെ വാപ്പായും ഉമ്മയും കാണാൻ പോകൽ. ആ ഉസ്താദ് പറഞ്ഞല്ലേ, എന്നിട്ട് നാളെ തൊട്ട് വേണ്ട, അങ്ങനെയില്ല കേട്ടോ. നന്മയായ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം, അല്ലാതെ ഓക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പാടില്ല. തിരിച്ചും അങ്ങനെ തന്നെ. ഇതാണ് സ്വാലിഹത്തായ കുടുംബിനികൾ എന്ന അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി. അപ്പൊ ദുനിയാവിന്റെ വിജയങ്ങളിൽ ഒന്നാമത്തത് അൽ മർഅത്തു സ്വാലിഹ, രണ്ടാമത്തത് വൽ മസ്കനുൽ വാസിഅ, വിശാലമായൊരു വീട്. വിശാലമായ വീടെന്ന് പറഞ്ഞാൽ ഒരു വാപ്പ ഉണ്ട്, ഒരു വാപ്പ, ഒരു ഉമ്മ, ഒരു കുട്ടി, മൂന്ന് പേര്, മൂന്ന് പേർ കൂടി മൂന്ന് നില വീട്. അതല്ല വിശാലത. ഓടി ഫുട്ബോൾ കളിക്കാനുള്ള സ്ഥലമുണ്ട് ഓരോ മുറിയും, അതല്ല വിശാലത. വിശാലം എന്ന് പറഞ്ഞാൽ ബറക്കത്തുള്ള വീട്, സന്തോഷമുള്ള വീട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴും ദുആ ചെയ്താലും അബൂ ഹുറൈറ റളിയല്ലാഹു തആല പറയുന്ന ഹദീസിൽ കാണാം, ദആ ഫീ ലൈലത്തിൻ, ചില രാത്രികളിൽ അള്ളാഹുവിന്റെ റസൂൽ ദുആ ചെയ്യുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദൻബി, പടച്ചവനെ എന്റെ പാപങ്ങൾ നീ പുറത്തു തരണേ അല്ലാ. വവസ്സിഅ ലീ ഫീ ദാരി, എന്റെ വീട്ടിൽ നീ വിശാലത ചെയ്യണേ അല്ലാ. വബാരിക് ലീ ഫീ മാ റസഖ്തനി, അല്ലാഹുവേ നിന്റെ കോടാനുകോടി അനുഗ്രഹങ്ങൾ എന്തൊക്കെ എന്റെ ജീവിതത്തിൽ നീ തന്നിട്ടുണ്ടോ അത് മുഴുവനും നീ ബറക്കത്ത് തരണേ അല്ലാ, നിന്റെ ബറക്കത്തിന്റെ നോട്ടം നീ തരണേ അല്ലാ എന്ന് ആദരമായ പ്രവാചകൻ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തിരുന്നു. പടച്ചോനെ എന്റെ വീട്ടിൽ വിശാലത ചെയ്യുക. വിശാലത എന്ന് പറഞ്ഞാൽ ഒരു ചെറ്റപ്പുരയാണെങ്കിലും അത് വലിയ സന്തോഷമാണ്. കയറി വരുമ്പോൾ മനസ്സിന് വല്ലാത്ത റാഹത്താണ്. ഇത് വീട്ടിലിരുന്ന സമാധാനം ഇല്ല, അതുകൊണ്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ വലിയ സന്തോഷം. അതല്ല, അള്ളാഹു റസൂൽ പറഞ്ഞു വിശാലമായ വീടെന്ന് പറഞ്ഞാൽ ഒരു മുറിയേ ഉള്ളൂ, മൂന്ന് പേരുണ്ട്, എന്നാലും അവിടെ സമാധാനം. അൽഹംദുലില്ലാ. അതാണ് ബറക്കത്തുള്ള വീട്, വിശാലമായ വീട്. മനസ്സിന് വിശാലതയാണ്, സമ്പത്തിൽ വിശാലതയാണ്, ദാരിദ്ര്യമില്ല, ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ ഉണ്ട്, എന്നാൽ ആ പട്ടിണിയില്ല. അൽഹംദുലില്ലാ, അന്നോടന്നത്തെ കാര്യങ്ങൾ നടന്നു പോകുന്നു. അങ്ങനെ ഒരു വീട് നിനക്കുണ്ടോ? അൽഹംദുലില്ലാ, പടച്ചോൻ തന്ന വിജയത്തിൽപ്പെട്ടതാണ്. വീടില്ലാത്ത എത്രയോ പേര് ബസ് സ്റ്റാൻഡുകളിലും റെയിൽവേ സ്റ്റേഷനിലൊക്കെ കിടക്കുന്നു. അൽഹംദുലില്ലാ, എത്ര നന്ദി പറഞ്ഞാൽ മതിയാകും. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, അതുപോലെ മൂന്നാമത് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, വൽ ജാറു സ്വാലിഹ്, നല്ല അയൽക്കാർ, നല്ല അയൽവാസികൾ. നീ മരണപ്പെടുമ്പോൾ നിന്നെക്കുറിച്ച് നിന്റെ അയൽവാസികൾ നല്ലത് പറഞ്ഞ നിനക്ക് സ്വർഗത്തിൽ പോകാമെന്ന ഹദീസിന്റെ ആശയത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല എന്റെ സമ്പത്ത് എന്റെ അയൽവാസികൾക്ക് അനന്തരം കൊടുക്കേണ്ടി വരുമോ എന്ന് ഭയപ്പെടുന്ന രീതിയിൽ അയൽവാസ ബന്ധത്തെ പറ്റി എന്റെ റബ്ബ് എന്നെ പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് ആദരമായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹിന്റെ റസൂൽ പറഞ്ഞ അക്രിം ജാറക വലൗ കാന കാഫിറ, നിന്റെ വീടിനപ്പുറത്ത് താമസിക്കുന്ന ഹൈന്ദവനാണെങ്കിലും ക്രൈസ്തവനാണെങ്കിലും പാഴ്സിയാണെങ്കിലും ജൈനനാണ് ആരുമായിക്കോട്ടെ, അക്കിരിം, അവനെ നീ ആദരിക്കണം, അവനെ നീ ബഹുമാനിക്കണം, അവന്റെ നേരെ നെറ്റി ചുളിക്കാൻ പാടില്ല, അവനെ ചീത്ത വിളിക്കാൻ പാടില്ല, അവനെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല, അവനെ ആദരിക്കണം, ബഹുമാനിക്കണമെന്ന് പഠിപ്പിച്ചതാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം. നാലാമത് നബി തങ്ങൾ പറഞ്ഞു, വൽ മർക്കബുൽ ഹനീ, നബി തങ്ങൾ പറഞ്ഞു സന്തോഷകരമായൊരു വാഹനം, യാത്രാ സൗകര്യമുള്ളൊരു വാഹനം. ഇത് അള്ളാഹുവിന് വലിയ അള്ളാഹു നിനക്ക് വിജയത്തിൽപ്പെട്ടതാണ് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ നാല് കാര്യങ്ങൾ വിജയത്തിൽപ്പെട്ടതാണെങ്കിൽ നാല് കാര്യങ്ങൾ പരാജയത്തിൽപ്പെട്ടതായി അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. വ അർബഉ മിനശ് ശഖാവ, നാല് കാര്യങ്ങൾ പരാജയത്തിൽപ്പെട്ടതാണ്. അൽ ജാറുസു, മോശം അയൽക്കാർ. മഹാനായ ഹസൻ ബസ്രി ഇമാം ഒരു വീട് വാങ്ങാൻ വേണ്ടി അന്വേഷിക്കാം. അപ്പൊ ആളുകൾ പറഞ്ഞു, ഉസ്താദ് അവർകളെ, ഇന്നാലിന്റെ പ്രദേശത്ത് ഒരു വീടുണ്ട്, ആ വീടിന്റെ തൊട്ടപ്പുറത്ത് ഒരു എന്താ പറയുക സിഹറൊക്കെ ചെയ്യുന്ന ഇടങ്ങേറിലാക്കുന്ന ആളുകളെ ബുദ്ധിമുട്ട് അയൽക്കാരനുണ്ട്. ഹസൻ ബസ്രി ഇമാം പറഞ്ഞു വേണ്ട. രണ്ടാമത്തെ ദിവസം വേറൊരാൾ വന്ന് പറഞ്ഞു, തങ്ങളെ ഇന്നാലിന്റെ സ്ഥലത്തൊരു വീടുണ്ട്, ആ വീട്ടിൽ വിശ്വാസിയായ ഒരു മനുഷ്യൻ തൊട്ടപ്പുറത്ത് താമസിക്കുന്നുണ്ട്. ചോദിച്ചു, എത്രയാ തുക? ആയിരത്തി എണ്ണൂറ് ദിനമാ ദിനാറാണ് പറയുക. മഹാൻ ഹസൻ ബസ്രി ഇമാം രണ്ടായിരം ദിനാറ് കൊടുത്ത വീട് വാങ്ങിയെന്ന. എന്തേ കാരണം? ആ അയൽവാസി ജീവിതത്തിൽ വിജയത്തിന് കാരണമാകും, മോശം അയൽക്കാർ പരാജയത്തിന് കാരണമാണെന്ന് എന്റെ ഹബീബ് പഠിപ്പിച്ചിട്ടുണ്ടെന്ന് ഇമാമുന ഹസൻ ബസ്രി ഇമാം റഹ്മത്തുള്ളാഹി അലൈഹി പഠിപ്പിക്കാണ്. അതുപോലെ രണ്ടാമത്തത് വൽ മസ്തനുൽ ലീഖ്, ഇടുങ്ങിയ വീട്, വീട്ടിൽ സന്തോഷമില്ല, പ്രശ്നമാണ്, എപ്പോഴും രോഗങ്ങളാണ്. നബി തങ്ങളോട് പറഞ്ഞു, ഒരു വീട്ടിൽ അടിക്കടി മരണം നടന്നാൽ ആ വീട് നീ മാറണമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു വീട്ടിൽ തുടരെ തുടരെ മരണങ്ങൾ നടന്നുകൊണ്ടിരുന്നാൽ ആ വീട് നിനക്ക് കൊള്ളില്ല, വീട് മാറിക്കോ, അത് വിറ്റ് കളഞ്ഞോ എന്ന് അള്ളാഹിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഹദീസ് പറയുമ്പോൾ ചില ആളുകൾ ചോദിക്കും, ഉസ്താദെ നമ്മൾ വീട് വിറ്റ വേറൊരാൾ വന്ന് വാങ്ങൂലേ, അപ്പൊ അദ്ദേഹത്തിന് നമ്മൾ ചതി ചെയ്യലല്ലേ? അല്ല, എന്റെ പ്രിയമുള്ളവർ, നമ്മളൊരു പരീക്ഷ എഴുതുമ്പോഴേ, ഉദാഹരണം പറഞ്ഞുതരാം, നമ്മളൊരു പരീക്ഷ എഴുതും, എല്ലാ പത്ത് പേരെഴുതിയ പത്ത് പേർക്കും ഒരേ ക്വസ്റ്റ്യനാ, ഒരേ ക്വസ്റ്റ്യനാ. പക്ഷേ പത്ത് പേർക്കും പത്ത് രീതിയിൽ ആ ക്വസ്റ്റ്യൻ കൈകാര്യം ചെയ്യാൻ കഴിയുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് എളുപ്പമുണ്ടാകും, എന്റെ തൊട്ടപ്പുറത്തിരിക്കുന്നവന് ഒന്നും അറിഞ്ഞു ഒന്നും അറിയൂല, തൊട്ടപ്പുറത്തിരിക്കുന്ന കുറച്ചറിയാം, തൊട്ടപ്പുറത്തിരിക്കുന്നവന് ഒന്നും അറിയുണ്ടാവൂല, മറ്റേ ആൾക്ക് എല്ലാം അറിയാം. ഒരേ ക്വസ്റ്റ്യനാ. ഓരോരുത്തർക്കും മാനസികമായി ആ ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ടുള്ള ആ ഒരു കണക്ഷനാണ്. അപ്പൊ ഓരോ വീടും ഓരോ ആളുകൾക്കും പ്രത്യേക പ്രത്യേക രീതിയാണ് എന്ന് മനസ്സിലാക്കണമെന്ന് ഉണർത്തുന്നു. അപ്പൊ മൂന്നാം അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു മൂന്നാമത്തത് വൽ മർഅത്തു സൂ, മോശം സ്വഭാവമുള്ള ഭാര്യ. നാലാമത്തത് വൽ മർക്കബ് സൂ, എപ്പോഴും പണിമുടക്കുന്ന വാഹനം, എപ്പോഴും പണിമുടക്കുന്ന വാഹനം, എവിടെ പോയാലും എവിടെ പോയാലും വണ്ടി കംപ്ലൈന്റ് ആണ്, എപ്പോഴും തട്ടലും മുട്ടലും ഉരച്ചിലൊക്കെയാണ്, ആ വണ്ടി നീ വിറ്റോ, നിനക്ക് റാഹത്തല്ല എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി. ഈ നാല് കാര്യങ്ങൾ, വീട്, ഭാര്യ, അതുപോലെ നമ്മുടെ വാഹനം, അതുപോലെ അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ അയൽവാസികൾ, ഈ നാല് കാര്യങ്ങൾ ബറക്കത്ത് വേണോ, കാവല് വേണോ, വിജയത്തിൽപ്പെടാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് തരണോ? ഒരൊറ്റ സൂറത്ത് നിങ്ങൾ പതിവാക്കണം, ഒരൊറ്റ സൂറത്ത് പതിവാക്കണം. എത്രയും ചൊല്ലാൻ പറ്റും അത്ര നിങ്ങൾ ചൊല്ലിക്കോളിൻ. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞതായി ഹദീസുകൾ കാണാം. എന്റെ പ്രിയമുള്ളവരെ, സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ ഫലഖ് ഒരു മനുഷ്യൻ നിത്യമായി നിത്യമായി എത്ര എണ്ണം ചൊല്ലാൻ പറ്റുമോ അത്രയും നിങ്ങൾ പാരായണം ചെയ്യും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്.
ഈ സൂറത്തുൽ ഫലഖില്ലേ, അറിയാവുന്ന സൂറത്താണ്. ഇത് നിങ്ങൾ പതിവാക്കിക്കോളിൻ. നിങ്ങളുടെ ജീവിതത്തിൽ, വീട്ടിൽ, കച്ചവടത്തിൽ, വാഹനത്തിൽ, ഭാര്യയിൽ, അയൽവാസികളിൽ ഒക്കെ ബറക്കത്താണ് എന്ന് ആരംഭപ്പൂവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഇത് ഓതി ജീവിതത്തിൽ ജീവിതത്തിൽ ഖുർആൻ കൊണ്ട് വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നാം എല്ലാവരെയും റാഹത്തിൻ തീരത്ത് ചേർന്നിരിക്കാൻ വലിയ ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഇതുപോലെയുള്ള ഉപകാരപ്രദമായ അറിവുകൾക്ക് badarin theeram Official എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് പുതിയ അറിവുമായി നമുക്ക് കണ്ടുമുട്ടാം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.